കല്യാണത്തലേന്ന് ചമഞ്ഞൊരുങ്ങി പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കേണ്ട പെണ്ണ് വാളും പരിചയുമേന്തി അങ്കക്കളത്തിൽ. തച്ചോളി ഒതേനന്റെയും കതിരൂർ ഗുരുക്കളുടെയും ചുടുരക്തം വീണ് ചുവന്ന ഏഴരക്കണ്ടത്തിൽ അവൾ ഉറുമി വീശിയത് ചരിത്രത്തിലേക്ക് കൂടിയായിരുന്നു. കണ്ണൂർ പൊന്ന്യം സ്വദേശിനിയായ ദുബൈ കളരി ക്ലബിലെ ആതിര ആയോധന കലയോടുള്ള സ്വയം സമർപ്പണത്തിന്റെ ധീരമുഖമാണ്. കണ്ണൂരിൽ നടന്ന പൊന്ന്യം തങ്കത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയ ആതിര പിറ്റേ ദിവസം പ്രവേശിച്ചത് വിവാഹ പന്തലിലേക്ക്. ആതിരയെ പോലെ കളരിയെ സ്വയം സമർപ്പണത്തിലേക്ക് വഴിതെളിയിച്ച ഒരു കളരിയാശാനുണ്ട്. ദുബൈ കളരി ക്ലബിനെ നാട്ടിലെ കളരി വീരന്മാർക്ക് മുമ്പിൽ അങ്കം വെട്ടാൻ ചുവടുറപ്പിച്ച റഹീസ് ഗുരുക്കൾ. റഹീസ് ഗുരുക്കളും സംഘവും ഏഴരക്കണ്ടത്തിൽ പോരടിച്ചപ്പോൾ വാൾത്തലപ്പുകളുടെ പോരാട്ടധ്വനിയും മുഴങ്ങിക്കേട്ടത് ഇങ്ങ് കടലുകൾക്കിപ്പുറം. കളരിക്കലയുടെ പ്രാധാന്യം ആഗോളതലത്തിലെത്തിക്കുകയാണ് റഹീസ് ഗുരുക്കളുടെ ലക്ഷ്യം. കേരളത്തിന്റെ തനത് കലയെ സ്വായത്തമാക്കിയ സംഘത്തിൽ റഷ്യക്കാരിയുമുണ്ട്.
കളരി ക്ലബ്ബ് തുടർച്ചയായ മൂന്നാം തവണയാണ് പൊന്ന്യത്തങ്കത്തിൽ കളരിപ്പയറ്റ് അവതരിപ്പിക്കുന്നത്. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യത ഈ നാട്ടിലെ ജനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കേരള നിയമസഭാ സ്പീക്കറുടെ ഭാഗത്തു നിന്നും നമുക്ക് നൽകുന്ന പിന്തുണ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് കണക്കാക്കുകയാണ്.
റഹീസ് ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള ദുബൈ കളരി ക്ലബിന്റെ മുപ്പതംഗ സംഘമാണ് പൊന്നിൻ തങ്കത്തിൽ മാറ്റുരച്ചത്. ഇവരിൽ പതിനൊന്ന് കുട്ടികളുണ്ട്. അടവും ചുവടും പതറാതെ വടക്കൻ പാട്ടിന്റെ സ്മരണകളുറങ്ങുന്ന അങ്കത്തട്ടിൽ പോർവീര്യം ചോരാതെ അവർ ഓരോരുത്തരും.
ഈ പുണ്യമായ ഈ ഒരു അങ്കത്തറയിൽ തന്നെ ഞങ്ങൾക്ക് വന്ന് പയറ്റാൻ പറ്റുക എന്ന് പറയുന്നത് വളരെയധികം ഒരു ഭാഗ്യമായിട്ട് ഞങ്ങളെല്ലാവരും കരുതുന്നു. ഈ ഒരു മഹാമേളയിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ ഇന്റർനാഷണൽ ടീം എന്നുള്ളൊരു പ്രത്യേകത കൂടി നമുക്കുണ്ട്.
മലയാളി പ്രവാസികളുടെ രണ്ടാം വീടായ യു എ ഇയെ കേരളക്കരയുടെ ഭാഗമായി ചേർത്ത് വെക്കുകയാണ് ദുബൈ കളരി ക്ലബിലെ ഈ ചേകവന്മാർ. ഒപ്പം സ്വന്തം നാട് വിട്ട് പ്രവാസത്തിലെത്തിയവരെ ആയോധന കലയിലേക്ക് മടക്കി വിളിച്ച് കേരളത്തിന്റെ അങ്കത്തട്ടിലെത്തിക്കാൻ കഴിയുന്നുവെന്നതിന്റെ അഭിമാനം കൂടിയാണ് റഹീസ് ഗുരുക്കൾക്കും സംഘത്തിനും.